ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവിനെ അവിടെ ആക്കിയിട്ട് ഗോവിന്ദ് ബോഡി കാണാൻ വേണ്ടിയിട്ട് പോവാണേ. അങ്ങനെ അവിടെ കൊത്തി മണ്ണൊക്കെ മാറ്റുമ്പോൾ അയാൾ ഒരു വെള്ള തുണി കാണുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗീതു അച്ഛാ എന്ന് വിളിച്ചിട്ട് ഓടി വരുന്നുണ്ട്. ഗോവിന്ദ് പിടിച്ചു നിർത്തുന്നുണ്ട്. അതിനുശേഷം ബോഡിയുടെ മുകളിലെ മണ്ണൊക്കെ മാറ്റിയിട്ട് ബോഡി പൂർണ്ണമായിട്ട് എടുക്കുകയാണേ. അപ്പോൾ പോലീസ് വന്നിട്ട് പറയുന്നുണ്ട്, ബോഡിയുടെ മുഖത്തെ തുണിയൊന്ന് മാറ്റിയേ എന്ന് പറയുമ്പോൾ അത് ഭദ്രനായിരിക്കില്ല കേട്ടോ, കിഷോറാവും. അത് കാണുമ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അല്ല അല്ല, ഇതെൻ്റെ അച്ഛനല്ല കണ്ണേട്ടാ, അതെൻ്റെ അച്ഛനല്ല, കണ്ണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു, അതെൻ്റെ അച്ഛനല്ല കണ്ണേട്ടാ, കിഷോറാ എന്ന് പറഞ്ഞിട്ട് ഒരു സമാധാനിക്കുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദ് ഓഫീസിൽ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ജോസഫേട്ടാ, നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്ത ആളല്ലേ, ഇന്നൊരു ദിവസം ലീവ് കൊടുത്തേക്കാം, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പൊതുദർശനത്തിന് വെക്കാം എന്ന് പറയണേ. അപ്പോഴാണ് നമ്മുടെ അജാസ് വരുന്നത്. അപ്പോൾ ഗീതു പോയി ചോദിക്കുന്നുണ്ട്, അജാസിക്ക അവർണികയെ വിവരം അറിയിച്ചോ? ഇല്ല, അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാനുള്ള തിരക്കിലാണ്. അവർണികയുടെ ഡാഡിയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവർ അവർണികയുമായിട്ട് സംസാരിച്ചോളും എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, രഘുറാമങ്കിളിന് വല്ലാത്ത ഷോക്കായി കാണും, കാര്യങ്ങൾ മൊത്തം അറിഞ്ഞപ്പോഴും ഒത്തുതീർപ്പിന് ശ്രമിച്ച ആളാ എന്ന് പറയാം കേട്ടോ. എന്തായാലും അങ്കിളിന് തന്നെയായിരിക്കും ഏറ്റവും അധികം വിഷമം ഉണ്ടാവുക. ഇക്കാലത്തും കിഷോറിനെ അന്ധമായി വിശ്വസിച്ചത് അവൻ്റെ അമ്മയും ശ്രീജയുമായിരുന്നു. അവരോടെങ്ങനെ ഇത് പറയുമെന്ന് ചോദിക്കുമ്പോൾ അജാസ് പറയുന്നുണ്ട്, എനിക്കറിയില്ല പെങ്ങളെ, ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാ എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അവരോടൊക്കെ പറഞ്ഞല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ ചേർത്ത് പിടിച്ച് നടക്കുന്ന സമയത്ത് രാധികാമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗീതു, എനിക്കും മാധവേട്ടനും ഒരുപാട് അടുപ്പമുള്ള മണ്ണായത്, വരുൺ പിച്ച വച്ച് നടന്ന മണ്ണായത്, ആ ഒരു സ്ഥലം മാത്രമേ നിനക്ക് നിന്റെ കാമുകനെ കൊല്ലാൻ കിട്ടിയുള്ളൂ ഗീതു എന്ന് ചോദിക്കുക കേട്ടോ. അവിടെ നാട്ടുകാരുണ്ട്, പോലീസുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ രാധികാമ്മ ഇത് പറയുന്നത്. മാധവേട്ടൻ്റെ ആത്മാവ് ഒരിക്കലും ക്ഷമിക്കില്ല ഗീതു എന്ന് പറയുമ്പോൾ ഗീതുവും ഗോവിന്ദൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ രാധികാമ്മ പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ വരുൺ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വിഷമിച്ച് BP കൂട്ടാതെ അതൊക്കെ പോലീസ് കണ്ടുപിടിച്ചോളാം അമ്മേ എന്ന് പറയണേ. അപ്പോൾ തന്നെ ഗോവിന്ദ് പറയുന്നുണ്ട്, അമ്മ എന്തുദ്ദേശിച്ചാ ഗീതുവിനെ പഴിചാരുന്നത്? അയ്യോ മോനെ സോറി, ഞാൻ വല്ലാതെ ഇമോഷണലായി പോയി. മാധവേട്ടൻ്റെ ഒരുപാട് ഓർമ്മകളുള്ള മണ്ണായത്, ഇവിടുത്തെ കാറ്റിന് പോലും ആ മണമുണ്ട്, കണ്ണനും അതറിയാ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്കും അച്ഛൻ്റെ മണം ഇവിടെ നിന്ന് കിട്ടാറുണ്ട്, പക്ഷേ കാണുന്നവരോട് വായിൽ തോന്നിയതൊന്നും പറയാറില്ല എന്ന് പറയാട്ടോ ഗോവിന്ദ്. രാധിക പോയി കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, മിസ്സിസ് ഗോവിന്ദിന് മരണപ്പെട്ട കിഷോറുമായിട്ട് എന്താ ബന്ധം? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കേട്ട് ഇതൊന്നും ചോദിക്കണ്ട, അയാൾ ഞങ്ങളുടെ സ്ഥാപനത്തിലെ ജോലിക്കാരനായിരുന്നു, ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അയാളെ ഡിസ്മിസ് ചെയ്തു എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്.
കമ്പനിയുടെ വൈസ് ചെയർമാൻ എന്ന നിലയിൽ ഗീതുവിന് കിഷോറിനെ അറിയാം, അത്ര തന്നെ എന്ന് പറയുമ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, എന്നിട്ട് സാറിൻ്റെ അമ്മ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ഗീതു, കമ്പനിയിൽ ജോലി ചെയ്യുന്നതിന് മുൻപേ എനിക്ക് കിഷോറിനെ അറിയാം, എൻ്റെ പഴയകാല ഫ്രണ്ടും ഇപ്പോഴത്തെ എൻ്റെ ശത്രു ആണെന്ന് പറയണേ. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കുക കേട്ടോ ഗീതുവിനെ. പിന്നെ കിഷോറിനെ പറ്റി എനിക്കൊന്നും അറിയില്ല, എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായാൽ നിങ്ങളെ ബന്ധപ്പെടാം എന്ന് പറയാട്ടോ ഗീതു. ഇത് കേൾക്കുന്ന ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതുവിൻ്റെ ഇപ്പോഴത്തെ ശത്രു എന്ന ചുവട് പിടിച്ചിട്ട് കേസ് അന്വേഷിക്കാനാണ് നോക്കുന്നതെങ്കിൽ കേസ് എവിടെ എത്തില്ല എന്ന് പറയുമ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, നടപടിക്രമങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, എന്തായാലും ഒന്ന് കാണേണ്ടി വരും, ബോഡി കണ്ടുകിട്ടിയ സ്ഥലം നിങ്ങളുടെ ഉടമസ്ഥതയിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അങ്ങോട്ട് പോവാണേ. അതിനുശേഷം നമ്മുടെ രാധികയും വരുണും ഇരുന്ന് സംസാരിക്കുകയാണേ. വരുൺ പറയുന്നുണ്ട്, അനാർക്കലി അറിയാതെ കിഷോറിനൊന്നും സംഭവിക്കാൻ വഴിയില്ല, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഭദ്രന് വേണ്ടി വെട്ടിയ കുഴിയിൽ എങ്ങനെ കിഷോറിൻ്റെ ബോഡി വരാനാ? നീ ഒന്ന് മിണ്ടാതിരിക്ക് വരുൺ, ഞാൻ ഭദ്രൻ്റെ ബോഡി എവിടുന്ന് പൊന്തുമെന്ന് പേടിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയണ സമയത്ത് നമ്മുടെ രേഖ അവിടെ നിന്ന് ഒളിഞ്ഞ് കേൾക്കാട്ടോ. ഇവർ പറയുന്ന ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ, കണ്ണ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അതിനു മുൻപേ എനിക്ക് രാധികാമ്മയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്തിനാ CIയുടെ മുൻപിൽ വെച്ച് കിഷോറിനെ കൊന്നത് ഗീതു ആണെന്ന രീതിയിലൊക്കെ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, അത് ഞാൻ അപ്പോഴത്തെ ഇമോഷണൽ പറഞ്ഞു പോയതാ കണ്ണ, അതിന് നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ, അതിന് ഞാൻ അപ്പം തന്നെ സോറി പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു സോറി പറഞ്ഞാൽ എല്ലാം തീർന്നല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല കണ്ണ, ഒന്നും തീരില്ലെന്ന് എനിക്കറിയാം, അത് പിന്നെ മാധവേട്ടൻ ഉറങ്ങുന്ന മണ്ണായതുകൊണ്ട് എൻ്റെ നിയന്ത്രണം വിട്ടുപോയി മോനെ, അല്ലേലും ആദ്യം സ്നേഹിച്ച പുരുഷനെ കൊല്ലാനൊന്നും ഒരു പെണ്ണിനും കഴിയില്ല. അപ്പോൾ വരുണ് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ആ പറഞ്ഞത് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, ഇപ്പോൾ കൂടി അമ്മ അതിനെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയണേ. കിഷോറിൻ്റെ മരണം അവൾക്ക് നല്ലൊരു ഷോക്കായിട്ടുണ്ട്, അതാണ് അവൾ കുറേ നേരമായിട്ട് ഒറ്റയ്ക്ക് ഇരുടുള്ള റൂമിലിരിക്കുന്നത്. അവൾക്ക് ഓർക്കാനും ഓമനിക്കാനും അവൻ എത്ര എത്ര നിമിഷങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. മോനെ ഇനി നീ വേണം അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ, ആശ്വസിപ്പിക്കാന്നൊക്കെ പറഞ്ഞു വിടുകയാണേ. കുറേ പറഞ്ഞതിന് ശേഷം ഗോവിന്ദും മേലോട്ട് കയറി പോവാണേ. അപ്പോൾ വരുണ് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയാൻ പോയേ, അവൾ പാവാണ്, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ എന്തിനാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ എൻ്റെ ഒരു പ്ലാനാണ് മോനെ, കിഷോറിൻ്റെ കാര്യം ഞാൻ മനഃപൂർവ്വം വലിച്ചിട്ടതാ, എങ്കിലല്ലേ അവൻ്റെ മനസ്സിൽ കിടന്ന് നീറി പുകയൂ എന്ന് ചോദിക്കുക കേട്ടോ രാധികാമ്മ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.